ഒരു ജലസംരക്ഷണ ദിനം കൂടി കടന്നു പോകുമ്പോഴും പെരുമ്പാവൂർ കൂവപ്പടി പഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലസ്രോതസ്സുകളായ ചേരാനല്ലൂർ മുട്ടുച്ചിറയും തോട്ടുച്ചിറയും ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. ചേരാനല്ലൂർ, തോട്ടുവ, ഓച്ചാന്തുരുത്ത്, കൂടാലപ്പാടം മേഖലകളെ ജലസമൃദ്ധമാക്കുന്നവയാണ് കൂവപ്പടി പഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ ചിറകൾ. മുട്ടുച്ചിറക്ക് ആറ് ഏക്കറും തോട്ടുച്ചിറക്ക് ഒൻപത് ഏക്കറും വിസ്തൃതിയുണ്ട്. മുട്ടുച്ചിറ അറുന്നൂറിൽ പരം വീടുകളിലെ കിണറുകൾക്ക് ഉറവയേകുന്നു, കൃഷിക്കും ഉപയോഗിക്കുന്നു. തോട്ടുച്ചിറയിൽ നിന്ന് രണ്ടായിരം കുടുംബങ്ങളിലെ കിണറുകളിൽ ഉറവയെത്തുന്നു. കൂടാലപ്പാട ഭാഗത്തേക്ക് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയും പ്രവർത്തിക്കുന്നുണ്ട്.
രണ്ട് മൂന്ന് വാർഡുകളിലെ അറുന്നൂറിൽ പരം വീടുകൾക്ക് കിണറുകളിൽ ഉറവ ലഭിക്കുന്നത് ഈ തുറയിൽ നിന്നാണ്. ഈ പ്രദേശത്തിന്റെ ജലസുലഭതയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമായ ചിറയാണത്. എന്നാൽ ഈ ചിറയുടെ കൃത്യമായി അളവും സ്കെച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ വിവിധ പദ്ധതികളിൽ നിന്ന് ഫണ്ട് അനുവദിക്കും. ഇതിനൊന്നും പഞ്ചായത്ത് കമ്മിറ്റിയുടെ അധീനതയിലുള്ള, അവരുടെ അധികാരപരിധിയിലുള്ള ഈ ചിറ അളക്കുവാനോ അതിന്റെ സ്കെച്ച് കൊടുക്കുവാനോ അവരാരും തയ്യാറില്ല. പഞ്ചായത്ത് പ്രതിനിധികളും വിവിധ ത്രിതല പഞ്ചായത്ത് മെമ്പർമാരും എം എൽ എ ഒക്കെ വരുന്നുണ്ടെങ്കിൽ പോലും പല ഒഴിവുകഴിവുകൾ പറഞ്ഞിവർ മാറി മാറുന്നതല്ലാതെ കൃത്യമായി അളന്ന് സംസ്ഥാന സർക്കാരിനോ അതോടൊപ്പം കേന്ദ്ര സർക്കാരിനോ കൃത്യമായി പദ്ധതി കൊടുക്കാത്തത് കൊണ്ടാണ് ഈ ചിറ സംരക്ഷിക്കുവാൻ വേണ്ടി പദ്ധതികളൊന്നുമില്ലാത്തത്.
ചിറയുടെ തെക്ക് കിഴക്കേ ഭാഗത്ത് മൂന്ന് കിലോമീറ്റർ അകലെ നിന്ന് പാടശേഖരങ്ങളിലെ തോടുകൾ വഴി തോട്ടുചിറയിലേക്ക് വെള്ളം എത്തുകയും ചിറയുടെ പടിഞ്ഞാറ് നിന്ന് വീതിയേറിയ തോടുവഴി പൊടുവേലി ചിറയിലേക്ക് ഒഴുകിപ്പോകുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ ചിറയിലെ പുല്ലും പായലും ചെളിയും നീക്കി ശുദ്ധീകരിച്ചെങ്കിലും തുടർ നടപടി ഇല്ലാത്തതിനാൽ വീണ്ടും പുല്ലും പായലും മൂടി കിടക്കുകയാണ്. നാടൻ മത്സ്യങ്ങളുടെ ഉറവിടമായിരുന്നു ഒരു കാലത്ത് ഈ ചിറ.
ഒമ്പത് ഏക്കർ വിസ്തീർണമുള്ള ചിറ രണ്ടായിരം കുടുംബങ്ങളുടെ ജലസ്രോതസ്സാണിത്. ഇത് ഗവൺമെൻറ്റിൻ്റെ പൈസ ഇല്ലായ്മ എന്തായാലും ഇത് നന്നാക്കാൻ ആർക്കും താല്പര്യമില്ല. പുല്ല് പിടിച്ച് ഈ ചിറയുടെ രണ്ട് സൈഡിലും ഇഷ്ടംപോലെ ഈ പായ നെയ്യുന്ന ഓലയുണ്ടായിരുന്ന സ്ഥലമാണ്. അത് ഈ പുല്ല് പിടിച്ചൊക്കെ നശിച്ചുപോയി. അപ്പുറത്തെ ഒക്കൽ പഞ്ചായത്തിന്റെ ഈ പ ഓലയും കൊണ്ട് പായ നെയ്ത് ജീവിക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ടായിരുന്നു. അവരുടെ കുടിൽ വ്യവസായമായിരുന്നു, അത് നിന്നുപോയി. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കുടിവെള്ളം വരെ നിന്നു പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ചിറ കിടക്കുന്നത്. ആ ഇത് ഈ ചിറയിൽ ഇഷ്ടംപോലെ മീനുകളുണ്ടായിരുന്നതാണ്. ഇപ്പം മീനുകളില്ല, ചിറ വറ്റിക്കൊണ്ടിരിക്കുന്നു.
എത്രയും പെട്ടെന്ന് തന്നെ പുല്ലും പായലും നീക്കി ഈ ചിറകളെ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ട ചേരാനല്ലൂർ വികസന സമിതി പ്രസിഡന്റ് ദേവച്ചൻ പടയാട്ടിലും ജനറൽ സെക്രട്ടറി അവറാച്ചൻ ആലിക്കയും രംഗത്ത് എത്തിയിട്ടുണ്ട്.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ.
പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.